അമ്മ, എനിക്ക് മതി, എനിക്ക് വേണ്ട.
വേണമെന്ന് പറഞ്ഞല്ലേ അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നത്? എടുത്ത് കഴിക്കേ.
എനിക്ക് വേണ്ട.
ആവശ്യമില്ലാതെ പൈസയും ചെലവാക്കി സാധനവും വാങ്ങിച്ച് കൊണ്ട് കളയാൻ വേണ്ടി. ചേട്ടനാണെങ്കിൽ കഴിച്ചോണ്ട് വന്നു, ഞാനാണെങ്കിൽ കഴിക്കില്ല അത്.
അച്ഛാ, അച്ഛ എന്തിനീ വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് എടുത്ത് കഴിക്കണത്?
ഞാൻ വെളിയിൽ നിന്ന് ഫുഡ് കഴിച്ചില്ല. ഞാൻ വെളിയിൽ നിന്ന് ഫുഡ് കഴിക്കാതെയാണ് വന്നത്. എനിക്കറിയാം എന്ത് സംഭവിക്കുമെന്ന്. ഈ ചിക്കൻ കാല് എൻ്റെ കയ്യിരിക്കുമ്പോഴേ എനിക്കെൻ്റെ പഴയ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഏകദേശം നിൻ്റെ പ്രായം വരും എനിക്കന്ന്. നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു ചിക്കൻ കോർണർ, മജീദ് കാക്കേരെ ചിക്കൻ കോർണർ. മജീദ് കാക്കേരെ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ചിക്കൻ പൊരിക്കുമ്പം തന്നെ അതിൻ്റെ മണം മൂക്കിൽ തുളച്ച് കയറാറുണ്ട്. എനിക്കാണെങ്കിൽ വീട്ടിലിരിക്കുമ്പം ഇതിൻ്റെ മണം കാരണം സഹിക്കാൻ പറ്റാതെ ഞാൻ വെളിയിറങ്ങാറുണ്ട്. എന്നിട്ട് ആ ചിക്കൻ കോർണർ നോക്കിയിരിക്കും.
മജീദ് കാക്ക ചിക്കൻ ഇങ്ങനെ കോരിയിടുമ്പോഴേ അതിൽ നിന്ന് ഒരു പീസ് കാക്ക കാണാതെ തറയിലെങ്ങാനും വീണാൽ ആരും കാണാതെ എടുത്തോണ്ട് വന്ന് കഴിക്കാം എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ബാലരമയിലെ മായാവി ഉണ്ടല്ലോ, അതുവഴി എങ്ങാനും വന്നിരുന്നെങ്കിൽ മായാവിയോട് പറയാം അതിൽ നിന്നൊരു ചിക്കൻ പീസ് എനിക്ക് എടുത്ത് തരുമോന്ന്. അപ്പം അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം മജീദ് കാക്ക ഇങ്ങനെ ചിക്കൻ കോരിയിട്ടപ്പോൾ അതിൽ നിന്നൊരു പീസ് എൻ്റെ ആഗ്രഹം പോലെ നിലത്ത് വീണു. ഞാനത് ആരും കാണാതെ ചെന്ന് പതിയെ ചെന്ന് എടുത്തു, പോക്കറ്റിലിട്ടു. തുട പൊള്ളി. ഞാൻ നേരെ വീട്ടിലേക്ക് ഓടി. പകുതി അനിയന് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ വീട്ടിനകത്ത് ഇരുന്നപ്പോഴുണ്ട് വീട്ടിൻ്റെ ഡോറിൽ ഒരു മുട്ട് കേട്ടു. അങ്ങനെ ഞാൻ ഓടി വന്ന് വാതിൽ തുറന്നു. നോക്കുമ്പോഴേക്കും നമ്മുടെ മജീദ് കാക്കയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു പൊതിയുണ്ടായിരുന്നു. അതിലൊരു ആറേഴ് പീസ് ഇതേപോലത്തെ നല്ല ചിക്കൻ്റെ കാല് പൊരിച്ചതുണ്ടായിരുന്നു. മജീദ് കാക്ക എന്നെ നോക്കിയിട്ട് പറഞ്ഞു, കണ്ണാ, നീ ആ തറയിൽ വീണത് കഴിക്കരുത്, ഇത് ഞാൻ നിനക്ക് തരുന്നതാണ്. നിനക്കിതിൻ്റെ കാശ് എപ്പോഴെങ്കിലും നിൻ്റെ അച്ഛൻ്റെ സൂക്കേടൊക്കെ മാറി ഹോസ്പിറ്റലൊക്കെ വിട്ട് വന്നതിന് ശേഷം എനിക്ക് തന്നാൽ മതി, മോനിത് കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ തന്നു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മക്കളെ, നിനക്കറിഞ്ഞൂടാ ഈ ആഹാരത്തിൻ്റെ വില. നിങ്ങൾക്കിന്ന് എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്. ഇതേപോലെ ഒരു ചിക്കൻ്റെ പീസിന് വേണ്ടി കൊതിക്കുന്ന എത്രയോ കുട്ടികൾ നമ്മളെ രാജ്യത്തുണ്ട്, നമ്മളെ ചുറ്റുപാടും തന്നെയുണ്ട്. നിങ്ങൾ ആഹാരം വെറുതെ പാഴാക്കരുത്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് അടുത്തുള്ള ഏതെങ്കിലും വീട്ടിൽ വിശന്നിരിക്കുന്ന കുട്ടികളുണ്ട്, അതിനെ എച്ചിലാക്കാതെ അവർക്ക് കൊടുക്കുക.